ബഹിരാകാശത്ത് അനാഥമായി ചുറ്റിത്തിരിയുകയായിരുന്ന chandrayaan three പേടകം ദൗത്യം പൂർത്തിയാക്കിയ ശേഷം സ്വമേധയാ ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ തിരിച്ചെത്തിയെന്ന റിപ്പോർട്ടുകൾ. ശാസ്ത്രലോകം ഇതറിഞ്ഞതോടെ വല്ലാത്ത അമ്പരപ്പിലും ആകാംക്ഷയിലുമാണ്. ഇങ്ങനെയൊരു അനുഭവം ഇതുവരെ നാസ അടക്കം ലോകത്തെ ഒരു ബഹിരാകാശ ശക്തിക്കും ഉണ്ടായിട്ടില്ല എന്നാണ് അതിലും വലിയ അത്ഭുതം. മാത്രമല്ല, ഏകദേശം രണ്ട് വർഷത്തിന് ശേഷം I S ആർഒയുടെ നിയന്ത്രണ സംവിധാനമായ ടെലിമെട്രി പരിധിയിലേക്ക് പേടകം എത്തിയതോടെ നിർണായക ഡാറ്റകൾ കൈമാറാനും ആരംഭിച്ചു. പക്ഷേ ഇതിൽ മറ്റൊരു പ്രധാന കാരണം സഞ്ചാരമോ പ്രവർത്തനമോ ഭൂമിയിൽ നിന്ന് നിയന്ത്രിക്കാൻ കഴിയില്ല എന്നതാണ്. കാരണം അതിനുള്ള ഇന്ധനം ഈ പേടകത്തിലില്ല. അതായത് ഈ പേടകം സൗരോർജം സ്വയം സ്വീകരിച്ചാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ബഹിരാകാശത്തെ അപ്രതീക്ഷിത മാറ്റങ്ങളും പേടകങ്ങളുടെ സഞ്ചാരപഥങ്ങളിൽ ഗ്രഹങ്ങളുടെ ആകർഷണ സ്വഭാവങ്ങൾ മാറിമറിയുന്നതിന്റെ പുതിയ പാഠങ്ങളും പുതിയ സാധ്യതകളുമാണ് ശാസ്ത്രജ്ഞർക്ക് ലഭിച്ചത്. നിലവിൽ പേടകത്തിന്റെ തുടർചലനങ്ങൾ നിരീക്ഷിച്ചു വരികയാണ് I S R O.